ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് വന്നിട്ടെ ഇന്നത്തെ എൻ്റെ വിശേഷം ഞാൻ കാണിക്കാമേ. ഇന്നതേ കണ്ടില്ലേ, ഹസ്ബൻഡിൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ഇട്ട് പിന്നെ ഒന്ന് ഡൈയൊക്കെ ഒന്ന് ചെയ്യും. ആകെ അങ്ങ് വെളുത്തിരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ കണ്ടോ, മുടിയെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി കണ്ടോ, രണ്ട് കളറാണ്, ബ്ലാക്കും വൈറ്റും. അപ്പോൾ നമുക്കിതൊക്കെ എല്ലാം ഒന്ന് കറപ്പിക്കണ്ടേ? അപ്പം ഞാൻ അതിന് വേണ്ടി ഡൈ കൊണ്ടുവന്ന് ഡൈ തേച്ച് വെക്കുകയാണേ. അപ്പോൾ എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം താടിക്കൊക്കെ പ്രത്യേകം ഒരു കളറൊക്കെ, രണ്ട് കളറാണ് താടിക്ക്, ഒന്ന് കറുപ്പും ഒന്ന് വെളുപ്പും. അങ്ങനെ എല്ലാ സ്റ്റൈലിലും ചെയ്ത് കൊടുക്കുന്നത് ഞാൻ തന്നെയാണേ. എല്ലാം പറയും വേണ്ടാന്നൊക്കെ പറയും, പക്ഷെ ഞാൻ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പം രാവിലെ ഇതാണ് ഇന്നത്തെ എൻ്റെ പണി. മുടിയെല്ലാം വന്ന് വെട്ടി. അപ്പോൾ ഇത് ഞാൻ ഡൈ എല്ലാം ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അല്ലെ 10-15 മിനിറ്റ് കഴിഞ്ഞ് പോയി കുളിക്കാൻ പോകും. കണ്ടില്ലേ ഇരുന്ന് തരുന്ന കണ്ടില്ലേ, പാവം പോലെ ഇരിക്കുന്നത്. ഇനി താടി കണ്ടോ, രണ്ട് രീതിയിലാണ് താടി വെട്ടി വെച്ചേക്കുന്നത്. അതായത് ഇടയ്ക്കൂടെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ലൈനിന് അപ്പുറം കൊണ്ട് വെള്ളയും ഇപ്പുറം കൊണ്ട് ബ്ലാക്കും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ ഞാൻ ചെയ്യിപ്പിച്ചേക്കുന്നത്. അതായത് നടുക്ക് മാത്രം ബ്ലാക്കും മീശയും ബ്ലാക്ക്. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്, കണ്ടിട്ടില്ലേ ഓരോരുത്തർ ചെയ്തുകൊണ്ട് നടക്കുന്നത്. അപ്പം നമ്മളും ഇതൊക്കെ ചെയ്ത് ഇവർക്ക് കൊടുക്കുവാണേ. അപ്പോൾ അതൊക്കെ ഒരു നല്ല സന്തോഷമാണ്. നമുക്കിപ്പോൾ എത്ര വയസ്സായെന്ന് പറഞ്ഞാലും നമ്മളങ്ങനെ വയസ്സ് വന്നു എന്നും പറഞ്ഞ് നമ്മളങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ദൈവം തോപ്പിച്ചാലേ നമ്മൾ തോക്കാവൂ. നമ്മളിപ്പോൾ പ്രായമായെന്നും പറഞ്ഞ് നരച്ച് അങ്ങനെയൊന്നും ഇരിക്കണ്ട. നമ്മളെത്രയും ഹാപ്പിയായിട്ടും സന്തോഷത്തോടെയും പിന്നെ എത്രയും ഒരുങ്ങി ഒക്കെ, അതായത് വികൃതങ്ങളല്ല കാണിക്കുന്നത്, എല്ലാം ആവശ്യത്തിൽ ഒക്കെ ആയി തീരണം. അതാണ് എൻ്റെ ഇഷ്ടം.
ചുണ്ട് പൊള്ളും.
അപ്പം അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്നും നമുക്കൊരു അധികപ്പറ്റായിട്ട് തോന്നാറില്ല. അതുകൊണ്ട് ഉണ്ടോ, നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? നിങ്ങളൊക്കെ സ്വയമായിരിക്കുമല്ലോ ചെയ്യുന്നതെല്ലാം. പക്ഷെ ഇവിടെ അത് പറ്റത്തില്ലല്ലോ. അവർക്കൊക്കെ ഞാൻ തന്നെ ചെയ്ത് കൊടുത്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ. എങ്ങും പറ്റിക്കാതെ, മുഖത്തും എങ്ങും പറ്റിക്കാതെ എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. രാവിലെ കുറേ ജോലികളുണ്ട്. ഈ ജോലി തീർത്തിട്ട് വേണം എനിക്കിനി അടുത്ത ജോലിയിലേക്ക് പോകാൻ. ഇന്ന് വേറെ ആരുടെയും മുടി വെട്ടിയില്ല, മോൻ്റെയും വെട്ടിയില്ല, അനിയൻ്റെയും വെട്ടിയില്ല. ഇപ്പം ഹസ്ബൻഡിൻ്റെ മാത്രമേ വെട്ടിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് വെളുത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അതിന് മുൻകൈ എടുത്ത് മുടി
അതൊന്നും വേണ്ട, ഇതൊക്കെ ചെറിയ കാര്യം പോലെ.
കണ്ണാടി പ്രാവശ്യം മേടിച്ചത് കണ്ണാടി ഒരു
വെട്ടിക്കാൻ ആളെ വിളിച്ച് വരുത്തി അത് ഞാൻ ചെയ്യിച്ചത്. കണ്ടോ, നടുക്ക് കറുപ്പ്, സൈഡിലെല്ലാം വെളുപ്പ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കുളിച്ചൊരുങ്ങി എല്ലാം വരുമ്പം കാണാം നമുക്ക് ഈ സുന്ദരക്കൂട്ടനെ. അപ്പോൾ കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ അതേ നോക്കിക്കേ, എൻ്റെ ചേട്ടായി സുന്ദരക്കൂട്ടനായിട്ടിരിക്കുന്ന കണ്ടോ? കണ്ടോ? ഇപ്പോൾ നിങ്ങൾ ആദ്യം കണ്ട ആളേ അല്ലല്ലോ. ഇപ്പോൾ ഒരു 10-20 വയസ്സ് കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ആ, ഇതാണ് ഇതിൻ്റെ രഹസ്യം. ഇപ്പം മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.